ഒരു സ്ഥലത്ത് കുറേ ഓട്ടോറിക്ഷകളും കാറുകളും പാർക്ക് ചെയ്തിരിക്കുന്നു. ആകെ വാഹനങ്ങളുടെ എണ്ണം ഇരുപത്, ആകെ ചക്രങ്ങളുടെ എണ്ണം അറുപത്തെട്ട്. ഓട്ടോറിക്ഷകളുടെ എണ്ണം കാണുക. ഒരു സ്ഥലത്ത് കുറേ ഓട്ടോറിക്ഷകളും കാറുകളും പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വാഹനങ്ങളുടെ ആകെ എണ്ണം, അതായത് ആകെ ഓട്ടോറിക്ഷകളുടെയും കാറുകളുടെയും കൂടി എണ്ണം ഇരുപതാണ്. ഇതിൻ്റെ രണ്ടിനും കൂടി ആകെ ചക്രങ്ങളുടെ എണ്ണം അറുപത്തെട്ടാണ്. നമുക്ക് ഓട്ടോറിക്ഷകളുടെ എണ്ണം കാണണം. അപ്പോൾ നമുക്കിവിടെ ഓട്ടോകളുടെ എണ്ണം ഓട്ടോകളുടെ എണ്ണം എക്സ് എന്നും കാറുകളുടെ എണ്ണം വൈ എന്ന് കൊടുക്കുക. ഓട്ടോകൾ എക്സ് എണ്ണുണ്ട്, കാറുകൾ വൈ എണ്ണുണ്ട്. ആകെ വാഹനങ്ങൾ ഇരുപതാണ്. അപ്പോൾ നമുക്ക് എന്താ എഴുതാം? എക്സ് പ്ലസ് വൈ സമം ഇരുപത്. അതൊരു സമവാക്യം. ഇനി ആകെ ചക്രങ്ങളുടെ എണ്ണം, അത് നമുക്കറിയാം ഒരു ഓട്ടോന് മൂന്ന് ചക്രം, ഒരു ഓട്ടോന് മൂന്ന് ചക്രം. അപ്പോൾ എക്സ് ഓട്ടോന് എത്ര ചക്ര? മൂന്ന് എക്സ് ചക്രം. ഒരു ഓട്ടോന് മൂന്ന് ചക്രം, എക്സ് ഓട്ടോന് മൂന്ന് എക്സ് ചക്രം, മൂന്ന് എക്സ്. ഒരു കാറിന് നാല് ചക്രം, അപ്പോൾ വൈ കാറിന് നാല് വൈ ചക്രം. ഒരു കാറിന് നാല് ചക്രം, വൈ കാറിന് നാല് വൈ ചക്രം. രണ്ടിനും കൂടി ആകെ എത്രയാണ്? മൂന്ന് എക്സ് പ്ലസ് നാല് വൈ സമം എത്രയാണ്? ആകെ ചക്രങ്ങളുടെ എണ്ണം അറുപത്തി എട്ട്. നമുക്കിപ്പോൾ രണ്ട് ഇക്വേഷൻസ് ഉണ്ട്, ഇത് സോൾവ് ചെയ്യണം. രണ്ട് സമവാക്യങ്ങളുണ്ട്, ഇത് നിർദ്ധാരണം ചെയ്ത് എക്സും വൈയും കാണണം. രണ്ട് സമവാക്യങ്ങൾ നിർദ്ധാരണം ചെയ്യുമ്പോൾ ഒന്നുകിൽ എക്സിൻ്റെ കോഎഫിഷ്യൻസ് തുല്യമാവണം, എക്സിൻ്റെ ഗുണോത്തരങ്ങൾ, അല്ലെങ്കിൽ വൈയിൻ്റെ കോഎഫിഷ്യൻസ്, വൈയിൻ്റെ ഗുണോത്തരങ്ങൾ തുല്യമായിരിക്കണം. ഇവിടെ ഒരു എക്സ്, ഇവിടെ മൂന്ന് എക്സ് തുല്യമല്ല. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ സമവാക്യത്തെ മുഴുവൻ മൂന്ന് കൊണ്ട് ഗുണിക്കുക, ഇതിനെ മുഴുവൻ മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ എന്ത് വരും? മൂന്ന് എക്സ് പ്ലസ് മൂന്ന് വൈ സമം അറുപത് എന്ന് വരും. ഇതിനെ മുഴുവൻ മൂന്ന് കൊണ്ട് ഗുണിച്ചു. എന്തിനാണ്? അപ്പോൾ മൂന്ന് എക്സ് മൂന്ന് എക്സ് തുല്യമായി. ഇനി ഒരു സമവാക്യം മുകളിൽ എഴുതി അടുത്ത സമവാക്യം താഴെ എഴുതി കുറയ്ക്കുക. ഈ സമവാക്യം മുകളിൽ എഴുതുക, മൂന്ന് എക്സ് പ്ലസ് നാല് വൈ സമം അറുപത്തെട്ട്. അതിന് താഴെ ഇത് എഴുതുക, മൂന്ന് എക്സ് പ്ലസ് മൂന്ന് വൈ സമം അറുപത്. എന്നിട്ട് കുറയ്ക്കുക. മൂന്ന് എക്സ് മൂന്ന് എക്സ് കുറച്ചാൽ പൂജ്യമായി. നാല് വൈ എന്ന് മൂന്ന് വൈ കുറച്ചാൽ ഒരു വൈ സമം അറുപത്തെട്ടിന് അറുപത് കുറച്ചാൽ എട്ട് എന്ന് വരും. വൈ കിട്ടി നമുക്ക്. എന്താണ്? കാറുകളുടെ എണ്ണം. ചോദ്യം ഓട്ടോറിക്ഷകളുടെ എണ്ണമാണ്. നമുക്ക് കാറുകളുടെ എണ്ണം എട്ട് എട്ട് കിട്ടി. ആകെ വാഹനങ്ങൾ ഇരുപതാണ്. ആകെ വാഹനങ്ങൾ ഇരുപത്. അപ്പോൾ കാറുകൾ എത്രയായിരിക്കും? ഇരുപതിന് എട്ട് കുറച്ചാൽ കാറുകളുടെ എണ്ണം ഉത്തരം, അല്ല ഓട്ടോറിക്ഷകളുടെ എണ്ണം ഉത്തരം പന്ത്രണ്ട്.